പാലായിൽ സെക്മെത് എനർജി സോളാർ ഇലക്ട്രിക് എക്സ്പെരിമെന്റ് ഷോറൂം തിങ്കളാഴ്ച പ്രവർത്തനം ആരംഭിക്കും. രാവിലെ 10 മണിക്ക് ചെത്തിമറ്റത്ത് ആർടിഒ ഓഫീസിന് സമീപം ജോസ് കെ മാണി എംപി ഷോറൂം ഉദ്ഘാടനം ചെയ്യും. കെവിവിഎസ് പാലാ പ്രസിഡന്റ് വക്കച്ചൻ മറ്റത്തിൽ ഭദ്രദീപം തെളിയിക്കും. വൈദ്യുതി ഉപഭോഗം കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ സബ്സിഡിയോടെ സോളാർ പാനലുകൾ സ്ഥാപിച്ച് സോളാർ വൈദ്യുതിയിലേക്ക് മാറാൻ സൗകര്യം നൽകുന്നുണ്ട്. വൈദ്യുതി ചാർജ് പൂർണ്ണമായും ഒഴിവാക്കാൻ പോലും കഴിയുന്ന സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിന് ഇൻസ്റ്റലേഷൻ ചാർജിൽ വലിയ സബ്സിഡിയാണ് ഗവൺമെന്റുകൾ നൽകുന്നത്. കെഎസ്ഇബിയുടെ വൈദ്യുതിയും സോളാർ വൈദ്യുതിയും തമ്മിലുള്ള ഉപയോഗത്തിന്റെയും പണച്ചെലവിന്റെയും വ്യത്യാസങ്ങളും അറിയുന്നതിനൊപ്പം സോളാർ വൈദ്യുതി മേഖലയിലെ ഏറ്റവും പുതിയ ടെക്നോളജിയും പാലാ ചെത്തിമറ്റത്തെ സെക്മെത് എനർജിയിൽ നിന്നും മനസ്സിലാക്കാം. ഉദ്ഘാടന ചടങ്ങിൽ പാലാ നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ, കെവിവിഎസ് പാലാ സെക്രട്ടറി വി.സി. ജോസഫ്, കെവിവിഎസ് കോട്ടയം ജില്ലാ പ്രസിഡന്റ് തോമസ് കുട്ടി, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, കൗൺസിലർ ബിന്ദു മനു, ടോമി ജോസഫ്, ജോൺ ദർശന, തോമസ് കുട്ടി നെച്ചിക്കാട്ട്, അഡ്വക്കേറ്റ് അനീഷ് ജി, മാത്യു എം തറക്കുന്നേൽ, അനൂപ് ജോർജ്, സെക്മെത് സോളാർ ഡയറക്ടേഴ്സായ ജിസ്മിൻ ജോൺ, ജിൽബിൻ ജോൺ, ജിതിൻ കെ വി എന്നിവർ സന്നിഹിതരായിരിക്കും.
ചെത്തിമറ്റത്ത് വൈപ്പന ബിൽഡിങ്ങിലാണ് ഇതിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇപ്പോൾ സാധാരണ ഒരു സോളാർ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഒരു സ്ഥാപനം എന്നതല്ല ഇതിന്റെ പ്രത്യേകത. ഇപ്പോൾ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും എല്ലാം നമ്മുടെ സോളാർ വെക്കാനായിട്ട് സബ്സിഡിയോട് കൂടി മറ്റൊരുപാട് പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സോളാർ വെക്കാൻ വേണ്ടിയായിട്ട് പ്രധാനമായിട്ടും കൊടുക്കുന്ന സോളാറിന്റെ സബ്സിഡി സ്കീമുകളും ആ കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സെമിനാറും മറ്റ് കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് അന്നത്തെ ഉദ്ഘാടനം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് രീതിയിലാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ സോളാർ വെക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹനം കൊടുക്കുന്നത്. ഒന്ന്, നേരിട്ട് ജനങ്ങളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് എത്തുന്ന രീതിയിൽ 78,000 രൂപ വരെ സബ്സിഡി കൊടുക്കുന്നുണ്ട്. കൂടാതെ അത് വെക്കാത്ത മുതൽ മുടക്ക് ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയായിട്ട് ലോൺ കൊടുക്കുന്നതും ആ ലോണിന്റെ പലിശയ്ക്കകത്ത് സബ്സിഡി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾക്ക് എത്തിക്കാൻ ആവശ്യമായ സെമിനാറുകളും മറ്റു പരിപാടികളും സംശയ നിവാരണ ക്ലാസ്സുകളും ഉൾപ്പെടെയുള്ള ഒരു ദിവസത്തെ പൂർണ്ണമായ ഒരു പ്രോഗ്രാമാണ് നടക്കുന്നത്. അപ്പോൾ സോളാറിനെ പറ്റി എന്ത് കാര്യങ്ങൾ അറിയണമെങ്കിലും എന്ത് സംശയങ്ങൾ തീർക്കണമെങ്കിലും എങ്കിലും അന്നത്തെ ദിവസം ഉദ്ഘാടന പരിപാടിയിലേക്ക് വരാവുന്നതാണ്.
ഉദ്ഘാടന ദിവസത്തെ ഓഫറായി അന്നേ ദിവസം ബുക്ക് ചെയ്യുന്നവർക്ക് 78,000 രൂപ വരെയുള്ള ഗവൺമെന്റ് സബ്സിഡിയും ഇൻഡക്ഷൻ കുക്കർ, ഇലക്ട്രിക് കെറ്റിൽ തുടങ്ങിയവ സൗജന്യമായി ലഭിക്കും. വാർത്താ സമ്മേളനത്തിൽ സെക്മെത് സോളാർ ഡയറക്ടേഴ്സായ ജിസ്മിൻ John, Jilbin John, Jithin K V, general manager Lindu Sebastian എന്നിവർ പങ്കെടുത്തു.